ആനയിറങ്കൽ പദ്ധതി പ്രദേശത്തിന്റെ ചുമതല സി പി എം നിയന്ത്രിത സൊസൈറ്റിക്ക് കൈമാറിയതിലെ കൂടുതൽ ക്രമക്കേടുകൾ പുറത്ത്. വൈദ്യുതി ബോർഡ് ഉത്തരവ് അട്ടിമറിച്ചാണ് സ്വകാര്യ സൊസൈറ്റിക്ക് ചുമതല നൽകിയതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ടൂറിസം പദ്ധതികൾ ഡാമിന്റെ സുരക്ഷയെ ബാധിക്കരുത് എന്ന നിബന്ധന ലംഘിച്ച് സുരക്ഷാ ചുമതലയും സൊസൈറ്റിക്ക് കൈമാറി.
ആനയിറങ്കൽ ഡാമിലെ ഹൈഡൽ ടൂറിസം പദ്ധതി പ്രദേശത്തിന്റെ ചുമതല സി പി എം നിയന്ത്രണത്തിലുള്ള ചാരിറ്റബിൾ സൊസൈറ്റിക്ക് നൽകിയത് മാനദണ്ഡങ്ങൾ ലംഘിച്ചാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. ഹൈഡൽ ടൂറിസം പദ്ധതികളിൽ ഭൂരിഭാഗവും വനം വകുപ്പിന്റെ ഭൂമിയിലാണ്. എന്നാൽ ആനയിറങ്കലിൽ ബോർഡിന്റെ സ്വന്തം ഭൂമിയിലാണ് ഹൈഡൽ ടൂറിസം പദ്ധതിയുള്ളത്. ബോർഡിന്റെ ഭൂമിയിൽ ഏതെങ്കിലും ടൂറിസം പദ്ധതി തുടങ്ങണമെങ്കിലോ ചുമതല മറ്റാർക്കെങ്കിലും കൈമാറണമെങ്കിലോ വൈദ്യുതി ബോർഡിന്റെ മുൻകൂർ അനുമതി വേണം. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പതിന് ബോർഡ് പുറത്തിറക്കിയ ഉത്തരവനുസരിച്ച് ഇത് നിർബന്ധമാണ്. എന്നാൽ ബോർഡുമായി ഒരു തരത്തിലുള്ള ആലോചനയും നടത്താതെയാണ് പദ്ധതി പ്രദേശത്തിന്റെ ചുമതല സൊസൈറ്റിക്ക് കൈമാറിയത്. ഹൈഡൽ ടൂറിസം കേന്ദ്രമാണ് ഈ നീക്കത്തിന് പിന്നിൽ. അറുന്നൂറ്റി പതിനൊന്ന് ഹെക്ടർ ഭൂമിയാണ് ആനയിറങ്കലിൽ ബോർഡിനുള്ളത്. മാത്രമല്ല, ടൂറിസം പദ്ധതികൾ തന്ത്രപ്രധാനമായ ഡാമിന്റെ സുരക്ഷയെ ഒരു തരത്തിലും ബാധിക്കരുതെന്ന ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇതും അട്ടിമറിച്ചാണ് ഡാമിന്റെ സുരക്ഷാ ചുമതല സ്വകാര്യ സൊസൈറ്റിക്ക് നൽകിയത്. V A Girish, twenty four, Thiruvananthapuram.